ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഇതൊക്കെ സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ വൈകാരികമായി തൊണ്ടയിളറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ വാർത്ത വരുത്തിയാണ്. ഇത് ഇരുപത് ഇരുപത് ദിവസം മുമ്പ് നടന്ന കാര്യത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കണം, നിങ്ങൾ എന്നാ നടപടി എടുക്കാത്തതെന്ന്. ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ അതോടൊപ്പം കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത വൃന്ദാകാരാട്ടും ഉണ്ടായിരുന്നില്ല. ലതികാ സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ അതിജീവിതയെ മെഡിക്കൽ കോളേജിൽ വെച്ച് ആ പീഡിപ്പിച്ച, I C യൂണിറ്റിൽ വെച്ച് പീഡിപ്പിച്ച, സർജറി കഴിഞ്ഞ് കിടന്ന ആ അതിജീവിതയെ വള വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവര്. അപ്പോഴും ഇവരെ ആരെയും കണ്ടില്ല, ഈ സ്ത്രീപക്ഷവാദികളെ ആരെയും കണ്ടില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.